ആദ്യമേ റോക്കി ജാസ്മിൻ ഒരു സൂചന നൽകിയിരുന്നു, ഇത് പ്രശ്നമാകും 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 എന്നുള്ള കാര്യം. കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ റോക്കി വളരെ ക്ലിയർ കട്ടായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ, നിങ്ങൾ ഫ്രണ്ട്സാണോ ഉള്ള ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും റോക്കി ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ അവിടെ റോക്കി ജാസ്മിനെ സേവ് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ അത് ജാസ്മിന് മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നിട്ടും റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഇഷ്യൂസ് ഉണ്ടാക്കി റോക്കി തിരിച്ചും റിയാക്ട് ചെയ്തു. റോക്കി വായിൽ തോന്നുന്ന പലതും വിളിച്ചു പറഞ്ഞു. അത് രണ്ടാമത്തെ കാര്യം. എന്നാൽ ഇന്ന് ജാസ്മിൻ്റെ വീട്ടിൽ നിന്നും കോള് വന്നതിന് ശേഷം ആടപടലം മാറിയിരിക്കുന്ന ഒരു ജാസ്മിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗബ്രിയെ അടുപ്പിക്കുന്നില്ല, ഗബ്രിയുടെ അടുത്ത് പോലും ഇരിക്കുന്നില്ല. ഇന്നിപ്പോൾ ലാസ്റ്റ് വന്ന ടാസ്കിൽ പോലും ഗബ്രിയും ജാസ്മിനും രണ്ടറ്റത്തായിരുന്നു ഇരുന്നത്. എന്നിട്ട് അവസാനം, അതായത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഏറ്റവും ലാസ്റ്റ് കരഞ്ഞു വിളിക്കുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ റോക്കി ആയിരുന്നു മാസ്. റോക്കി വളരെ ക്ലിയർ ആയിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ഡീറ്റെയിൽഡ് ആയിട്ട്, അതായത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന തരത്തിൽ ക്ലിയർ കട്ടായിട്ട് ഓരോ കാര്യങ്ങളും ജാസ്മിനോട് ചോദിക്കുകയും ജാസ്മിൻ ആ വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ജാസ്മിന് മറുപടി നൽകുകയും ചെയ്തു. എന്നിട്ടും അത് കഴിഞ്ഞിട്ട് ഈ റോക്കിയെ പ്രൊവോക്ക് ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലുണ്ടായ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ജാസ്മിൻ സംഭവിച്ച ഏറ്റവും വലിയ മിസ്റ്റേക്ക് അതാണ്. ആ സംഭവം കൂടെ കഴിഞ്ഞതിന് ശേഷം വീട്ടുകാർ എല്ലാവരും എതിരായി ജാസ്മിനെ. ശരിക്കും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് പോലും അത് തോന്നി, എന്തിനാണ് റോക്കിയോട് ഇത്രയും റോക്കിയെ പ്രൊവോക്ക് ചെയ്യുന്നത്, നമുക്ക് കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായതാണ്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ശനിയാഴ്ചത്തെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ മിക്കവാറും ജാസ്മിൻ ക്വിറ്റാവാനാണ് സാധ്യത. സ്വയമേ, അതായത് സ്വയമേ പുറത്താകാനായിരിക്കും സാധ്യത.